അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അവിടെ ക്രിസ്ത്യാനി നീ ഓർക്കണം, ഈ ഭൂമിയിൽ എവിടെയെങ്കിലും തളർന്നു പോകാതിരിക്കണമെങ്കിൽ സഹനങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും പീഡകളും മരണങ്ങളും ദുരന്തങ്ങളും ഒറ്റപ്പെടലും കടബാധ്യതകളും രോഗങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ തളർന്നു വീഴാതിരിക്കണമെങ്കിൽ നിന്റെ ഹൃദയത്തിൽ ശരീരത്തിൽ ഒരു ഭക്ഷണമുണ്ടായിരിക്കണം. അത് നമ്മുടെ കർത്താവിന്റെ ശരീര രക്തമാണ്, പരിശുദ്ധ കുർബാനയ. അത് ഭക്ഷിച്ചിട്ട് പോകണം. ഓരോ ദിവസവും സഭ വിളിച്ചു പറയാ, വാങ്ങി ഭക്ഷിക്കുവിൻ, വാങ്ങി പാനം ചെയ്യുവിൻ, അത് സ്വീകരിക്കണം നീയോ. ഉണ്ട്. നിരന്തരമായ ബലിയർപ്പണം, ബലിയിലേക്ക് വരണം, കുർബാനയിലേക്കുള്ള വിശുദ്ധ കുർബാനയിലേക്കുള്ള വരവ് അത് കൂടണം. സ്ഥലം പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ പലപ്പോഴും പറയാം, എൻ്റെ ജീവിതം ഇന്നിവിടെ നിന്ന് എടുക്കുന്നതും എനിക്ക് കൃപ കിട്ടുന്നത് ഒറ്റ സ്ഥലത്ത് നിന്ന്, ബലിപീഠത്തിൽ നിന്ന്, കർത്താവിൻ്റെ ബലിപീഠത്തിൽ നിന്ന് കിട്ടുന്ന ശക്തിയാണ്. അതുകൊണ്ടാണ് ഇത് ചിലപ്പോൾ സഹനങ്ങളും പീഡകളും വേദനകളൊക്കെ വരുമ്പോഴും അതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ടും കർത്താവിനെ പ്രഘോഷിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കഴിവോ എൻ്റെ പ്രാപ്തി കൊണ്ടോ നേടിയെടുത്തതല്ല. അതിനുള്ള മുഴുവൻ പവറും എനിക്ക് തരുന്നത് ഞാൻ ഓരോ ദിവസവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയാണ്. പ്രസലോഷ്. ആ പരിശുദ്ധ കുർബാനയാണ് എനിക്ക് ആ പവർ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. പ്രസലോഷ്. അതുകൊണ്ട് ഞാൻ പറയും, തളർന്നു വീഴാതിരിക്കാൻ ഒരു ഭക്ഷണം മതി. സാത്താൻ നിന്നെ തൊടില്ല, സാത്താൻ തൊടില്ല, അടുക്കില്ലവൻ. കുർബാന ശരീരത്തിലുണ്ടെങ്കിൽ എനിക്കറിയാത് ബലിയർപ്പിച്ച പിന്നെ പത്തിരട്ടി ശക്തി എനിക്കുണ്ടാവും. ശുശ്രൂഷ എനിക്ക് പിന്നെ എനിക്ക് പേടിയില്ല, ഒരു പിശാചിനും പേടിയില്ല, ഒരു ശക്തിയും പേടി, ആരെ ഒന്നിനും പേടിയില്ല. അല്ല, ഇരട്ടി പവറാ. ആ സമയത്ത് പോയി രോഗികളുടെ മേൽ കൈവച്ചാൽ എനിക്ക് ഉറപ്പാ കർത്താവിൻ്റെ ആത്മാവ് അവിടെ വെളിപ്പെടുന്നു. പ്രസലോഷ്. അപ്പൊ ഇതിന് മുഴുവൻ പവർ കിട്ടുന്ന പരിശുദ്ധ കുർബാനയാണ്. നിങ്ങളുടെ കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളൊക്കെ മാറും. ഇവിടെ ഇരിക്കുന്ന മക്കൾ എല്ലാ ദിവസവും പള്ളി വരുന്നവർ തീർച്ചയായിട്ടും കാണും. ആയിരക്കണക്കിന് മക്കൾ ഇവിടെ ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ വരാത്ത മക്കളായിരിക്കും കൂടുതൽ. അവരോട് ഞാൻ പറയാനുള്ളത്, നിങ്ങൾ എല്ലാ ദിവസവും അനുദിന ബലി, ഞായറാഴ്ച കുർബാനക്കാർ മാത്രമാകരുത്. അതും ആഗ്രഹം കൊണ്ട്, കുർബാനയോടുള്ള ആഗ്രഹം, ഈ ഒരു ഭക്ഷണം കഴിച്ചിട്ട് പോകാനുള്ള ആഗ്രഹം, കർത്താവ് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലെ ഭക്ഷണം അതെടുത്ത് ദൈവം, അത് പരിശുദ്ധ കുർബാന, അത് ഭക്ഷിച്ചിട്ട് നീ ഓട്. അവിടെ സാത്താൻ നിന്നെ പിടിക്കില്ല, പാപത്തിൻ്റെ കുഴി പോയി വീഴില്ല, അശുദ്ധ പാപങ്ങളിൽ പോയി വീഴില്ല, നിരാശയിൽ പോയി വീഴില്ല, മദ്യപാനത്തിൽ പോയി തകരില്ല, കുടുംബം തകരില്ല, മക്കൾ തകരില്ല, ജീവിതം വിശുദ്ധി കൊണ്ട് പൊതിയും. രണ്ട് കരമുടുത്തി പറഞ്ഞ് ഈശോയേ എന്ന് വിളിച്ച് വിശുദ്ധി നിറയാനുള്ള, വിശുദ്ധി ആഗ്രഹിക്കുന്ന മക്കളെല്ലാവരും പരിശുദ്ധ കുർബാന ഭക്ഷിക്കണം. പരിശുദ്ധ കുർബാന ഭക്ഷിച്ചാലേ വിശുദ്ധി ഉണ്ടാകുള്ളൂ. കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനുമായിട്ട് അർപ്പിക്കപ്പെടുന്ന ഇവിടെ കർത്താവിന്റെ കാൽവരി ബലി അത് സ്വീകരിച്ചെങ്കിലേ വിശുദ്ധി പ്രാപിക്കാൻ പറ്റുള്ളൂ. അവിടെ വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിക്കണം നീ. വിശുദ്ധി ഉണ്ടെങ്കിൽ സാത്താനെ കീഴ്പ്പെടുത്താൻ പറ്റുള്ളൂ. വിശുദ്ധി ഉണ്ടെങ്കിൽ നരകത്തിൽ പോകാൻ സ്വർഗത്തിൽ എത്തുള്ളൂ. വിശുദ്ധിയില്ലാത്ത ആത്മാക്കളാ തീ നരകത്തിലേക്ക് പോകുന്നത്. തീ നരകത്തിലേക്ക് പോകുന്നത് വിശുദ്ധിയില്ലാത്ത ആത്മാക്കളാ.